പ്രിയരെ നമസ്കാരം. ജയ്പൂരിലെ ഖാട്ടു ശ്യാം എന്ന ആരാധനാലയം ശ്രീകൃഷ്ണന്റെ ഒരു ക്ഷേത്രമാണെന്ന നിഗമനം ചെയ്യുവാനാണ് ആ പേര് കേൾക്കുമ്പോൾ നാം സ്വയം ശ്രമിക്കുക. കാരണം അദ്ദേഹത്തെ ശ്യാം എന്നും നമ്മൾ വിളിക്കാറുണ്ടല്ലോ. കാട്ടു എന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഇതിഹാസ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ടതായിരിക്കാമെന്ന് വിലയിരുത്തുവാൻ നമുക്ക് ശ്രമിക്കാം. എന്നാൽ ഇവിടെ അതിശയിപ്പിക്കുന്ന ഒരു വസ്തുത എന്തെന്നാൽ, കൃഷ്ണൻ ഇതിഹാസത്തിന്റെ ഭാഗമാണെങ്കിൽ പോലും അദ്ദേഹം ഖാട്ടു ശ്യാമല്ല. ഹിന്ദുമതത്തെക്കുറിച്ച് അല്പമെങ്കിലും അറിയാമെങ്കിൽ അതിൽ സാധ്യമായ എല്ലാ പ്രാസത്തിനും കാരണമായ ഓരോരോ ദൈവങ്ങളുണ്ടെന്നത് വസ്തുതയാണ്. ഏതൊരാവശ്യത്തിനും എപ്പോൾ വേണമെങ്കിലും അല്ലെങ്കിൽ ഏത് വികാരത്തിനും നമുക്ക് ദൈവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അതിൽ നിന്നും തോൽക്കുന്നവരെ പിന്തുണയ്ക്കാൻ എപ്പോഴും കൂടെയുള്ള ഖാട്ടു ശ്യാം എന്ന ഈ ദൈവത്തെക്കുറിച്ച് അറിയുക അത്രത്തോളം എളുപ്പവുമല്ല. ഹാരേ കാ സഹാറ എന്നറിയപ്പെടുന്നത് തന്നെ തോറ്റവർക്കുള്ള പിന്തുണ എന്നാണ്. ഇവിടെ ആരാണ് ഖാട്ടു ശ്യാം? മഹാഭാരതത്തിൽ രണ്ടാമത്തെ പാണ്ഡവനായ ഭീമസേനന്റെ ചെറുമകനാണ് ബാർബറീകൻ. ഘടോൽക്കചനും മൗർവിയുമാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ഭീമന്റെയും ഗോത്ര രാജകുമാരി ഹിഡിംബിയുടെയും മകനാണ് ഘടോൽക്കചൻ. ബാർബറികൻ ഒരു ധീരയോദ്ധാവായിരുന്നു എന്നാണ് ഐതിഹ്യം. അദ്ദേഹം ഒരു അദ്വിതീയ മുപ്പരപ്പ് അമ്പ് അല്ലെങ്കിൽ മൂന്ന് അമ്പുകൾ ഏന്തുന്ന വില്ലും വഹിക്കുന്നു. ഈ ത്രിമുഖ അമ്പുകൾക്ക് ഏത് യുദ്ധവും ഒരു ക്ഷണത്തിൽ പൂർത്തിയാക്കുവാൻ കഴിയും. ആദ്യത്തെ അമ്പ് സംരക്ഷിക്കപ്പെടേണ്ട ആളുകളെ അടയാളപ്പെടുത്തും. രണ്ടാമത്തെ അമ്പ് കൊല്ലപ്പെടേണ്ട ആളുകളെ അടയാളപ്പെടുത്തും. മൂന്നാമത്തെ അമ്പ് വധിക്കേണ്ട ആളുകളെ തേടിപ്പോയി വകവരുത്തുകയും ചെയ്യും. അമ്മ മൗർവിയുടെ പരിലാളനയിൽ വളർന്നതിനാൽ അവൻ എപ്പോഴും അവളുടെ ഉപദേശങ്ങൾ പരിപാലിച്ചു. എപ്പോഴും തോൽക്കുന്നവരുടെ കൂടെ അല്ലെങ്കിൽ അശക്തരുടെ കൂടെ നിലകൊള്ളുവാൻ മൗർവി തന്റെ മകനെ പഠിപ്പിച്ചു. മഹാഭാരത യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഒരു യോദ്ധാവായതിനാൽ യുദ്ധത്തിന്റെ ഭാഗമാകുവാൻ ബാർബറീകൻ ആഗ്രഹിച്ചു. രണഭൂമിയിലേക്കുള്ള യാത്രാമധ്യേ അദ്ദേഹം ശ്രീകൃഷ്ണനെ കണ്ടുമുട്ടുന്നു. കൃഷ്ണൻ ബാർബറീകന്റെ ത്രിഗുണ അമ്പിന്റെ ശക്തി പരീക്ഷിക്കുകയും അതിൽ മതിപ്പുളവാകുകയും ചെയ്തു. ബാർബറികൻ യുദ്ധം ചെയ്താൽ യുദ്ധത്തിന്റെ പര്യവസാനത്തെക്കുറിച്ച് കൃഷ്ണൻ തികച്ചും ആശങ്കാകുലനായി. തോൽക്കുന്ന ഭാഗത്തിന്റെ കൂടെ നിന്ന് താൻ പോരാടുമെന്നതിനാൽ ഓരോ ദിവസവും അവൻ ഇരുവശത്തേക്കും ചാഞ്ചാടുമെന്നും കൃഷ്ണൻ കണക്കുകൂട്ടി. അത് വിപരീത ഫലത്തിലേക്ക് നയിക്കും. യുദ്ധത്തിൽ ബാർബറികന്റെ പങ്കാളിത്തം ഒഴിവാക്കേണ്ടതിന്റെ നിർബന്ധിതാവസ്ഥ കൃഷ്ണൻ ഉണർന്നു. യുദ്ധാനന്തരം പാണ്ഡവർ ജീവനോടിരിക്കണമെന്നത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന്റെ ത്യാഗമായി ബാർബറികന്റെ ശിരസ് കൃഷ്ണൻ ആവശ്യപ്പെട്ടു. ധീരനായ ഒരു വ്യക്തിയുടെ ശിരസ് സമർപ്പിക്കേണ്ടത് ഒരു യുദ്ധത്തിൻ്റെതായ ചടങ്ങിനായി ക്ഷത്രിയർക്ക് അത്യന്താപേക്ഷിതമായ ചടങ്ങായിരുന്നു. പൂർണ്ണ മനസ്സോടെ ബാർബറികൻ അതിനു സമ്മതിച്ചു. അന്ത്യാഭിലാഷമെന്ന നിലയിൽ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് കൃഷ്ണൻ ബാർബറികനോട് ചോദിക്കുന്നു. അതൻ പ്രകാരം കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഛേദിച്ച ശിരസ് ഒരു കുന്നിൻ മുകളിൽ സ്ഥാപിക്കുകയും അവിടെ നിന്ന് മഹാഭാരത യുദ്ധത്തിന് ആദ്യാന്ത്യം സാക്ഷ്യം വഹിക്കുകയും ചെയ്തു.
യുദ്ധം പര്യവസാനിച്ചപ്പോൾ കൃഷ്ണൻ ആഗതനായി ബാർബറിക ശിരസിനോട് ചോദിച്ചു, യഥാർത്ഥത്തിൽ ആരാണ് യുദ്ധം ജയിച്ചത്? അദ്ദേഹം മറുപടി പറഞ്ഞു, ശ്രീകൃഷ്ണൻ തന്നെ. പോർക്കളത്തിലെ ബാക്കി എല്ലാവരും കൃഷ്ണന്റെ ഇഷ്ടപ്രകാരം അഭിനയിക്കുക മാത്രമായിരുന്നു. അനന്തരം കലിയുഗത്തിൽ താങ്കൾ എൻ്റെ നാമത്തിൽ അറിയപ്പെടട്ടെ എന്ന് കൃഷ്ണൻ ബാർബറികന് ഒരു വരവും നൽകി. അങ്ങനെയാണ് ബാർബറികന് ശ്യാം എന്ന പേര് ലഭിച്ചത്. ബാർബറികന്റെ ശിരസ് രൂപാവതി നദിയിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ സമർപ്പിച്ചതായി പറയപ്പെടുന്നു. രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലെ കാട്ടുഗ്രാമത്തിൽ കുഴിച്ചിട്ട നിലയിൽ ആ ശിരസ് പിന്നീട് കണ്ടെത്തി. ഒരു പശു ഈ ശിരസിന് മുകളിൽ പാൽ ചുരത്തുവാൻ തുടങ്ങിയപ്പോഴാണ് അതവിടെ ദൃശ്യമാകുന്നത്. ആ ശിരസ് ആരാധിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത ഒരു ബ്രാഹ്മണനെ ശിരസ് ഏൽപ്പിച്ചുകൊണ്ട് പൂർവ്വകഥ വെളിപ്പെട്ടതായി ഐതിഹ്യമുണ്ട്. അന്നത്തെ ആ പ്രദേശത്തെ ഭരണാധികാരിയായിരുന്ന രൂപ് സിംഗ് ചൗഹാന് തൻ്റെ സ്വപ്നത്തിൽ അവിടെ ഒരു ക്ഷേത്രം പണിയുവാനുള്ള ഉത്തരവ് ലഭിച്ചു. അങ്ങനെ പൊതുയുഗം ആയിരത്തി ഇരുപത്തേഴിൽ ഖാട്ടു ശ്യാമിൻ്റെ ആദ്യത്തെ ക്ഷേത്രം നിലവിൽ വന്നു. ചാന്ദ്ര പഞ്ചാംഗത്തിൽ ഫൽഗുന മാസത്തിലെ ശുക്ലപക്ഷത്തിൻ്റെ പതിനൊന്നാം ദിവസത്തിലാണ് ക്ഷേത്രം പണിതത്. മഹാഭാരത കുരുക്ഷേത്ര യുദ്ധത്തിന് മുൻപ് ബാർബറികൻ കൃഷ്ണന് തൻ്റെ ശിരസ് സമർപ്പിച്ച അതേ ദിവസം. ഇതിഹാസത്തിൻ്റെ ചില പതിപ്പുകളിൽ ഖാട്ടു ശ്യാമിനെ സ്വപ്നം കണ്ടത് രൂപ് സിംഗ് ചൗഹാന്റെ രാജ്ഞി നർമ്മദ കൻവാർ ആയിരുന്നു എന്നും പ്രതിപാദനമുണ്ട്. അവിടെ അതുല്യമായ കറുത്ത കല്ലിൽ ഒരു ശിലാവിഗ്രഹവും കണ്ടെത്തി. ഈ വിഗ്രഹമാണ് ഇന്ന് പ്രധാന ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നത്. ഖാട്ടു ശ്യാം എന്നത് ഈ പ്രദേശത്തെ ക്ഷേത്രദേവതയോ പ്രാദേശിക ദേവതയോ മാത്രമല്ല, കുലദേവത കൂടിയാണ്. സിക്കാറിലും പരിസരത്തുമുള്ള നിരവധി രജപുത്ര ചൗഹാൻ കുടുംബങ്ങളുടെ കുലദൈവമാണ് ഖാട്ടു ശ്യാംജി. ക്ഷേത്രത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അദ്വിതീയ കാര്യം തേങ്ങകൾ തൂക്കി ഇടുന്നതാണ്. ചുറ്റും മൗലിയോ ചുവന്ന പരുത്തിനൂൽ കെട്ടിയ തേങ്ങകളോ എല്ലായിടത്തും തൂങ്ങിക്കിടക്കുന്നു. ഇവ അപൂർവമായതും നേർച്ചയിടുന്നതുമായ തേങ്ങകളാണ്. ഒരാളുടെ ആഗ്രഹ സഫലീകരണത്തിനായി തേങ്ങകൾ കെട്ടിയിടാം. ആഗ്രഹം സഫലീകരിച്ചു കഴിഞ്ഞാൽ തിരികെ വന്ന് തേങ്ങ അഴിച്ചെടുക്കും. ക്ഷേത്രത്തിന് ഒരു പ്രമാണി ഇല്ലെന്ന ഒരു ഫലകവും ക്ഷേത്രത്തിന് പുറത്ത് സ്ഥാപിച്ചു വച്ചിട്ടുണ്ട്. ചൗഹാൻ രജപുത്ര വംശജരുടെ പിൻഗാമികളാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാലനം നടത്തുന്നത്. ബാർബറികന്റെ ശിരസ് കണ്ടെത്തിയ സ്ഥലം ഇപ്പോൾ ശ്യാംകുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. മനോഹരമായ ഒരു കുളമാണത്. അവിടെ രണ്ട് കുണ്ടുകൾ അഥവാ രണ്ട് കുളങ്ങളുണ്ട്. ഒന്ന് സ്ത്രീകൾക്കും മറ്റൊന്ന് പുരുഷന്മാർക്കുമുള്ളതാണത്. ഈ സമുച്ചയത്തിൽ ഗായത്രി ദേവിയുടെ ക്ഷേത്രവുമുണ്ട്. ഒരു വിധത്തിൽ സ്ഥലത്തിൻ്റെ കഥ പറയുന്ന തരത്തിൽ ബാർബറികന്റെ ശിരസ് തൻ്റെ കാൽക്കീഴിൽ വെച്ചിരിക്കുന്ന പോലുള്ള കൃഷ്ണന്റെ ഒരു വിഗ്രഹവുമുണ്ടവിടെ. പട്ടണത്തിൽ എവിടെ പോയാലും ത്രിഗുണ അമ്പുകൾ കാണാം. ഏറ്റവും പ്രകടമായത് അവിടുത്തെ കാറുകളിൽ കാണാൻ കഴിയും. അതോടൊപ്പം ഒരു വാചകം കൂടെ കാണാം, ഹാരേ കാ സഹാറ ബാബാ ശ്യാം ഹമാര. അതിനർത്ഥം തോറ്റവരുടെ പിന്തുണക്കാരൻ ഞങ്ങളുടെ ബാബാ ശ്യാമാകുന്നു. ത്രിഗുണ അമ്പുകളുടെ സ്മരണികകളും ധാരാളമായി കാണാൻ കഴിയും. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.